Hello guys, welcome back to my channel. അപ്പോൾ ദേ ഞാനും കണ്ണൻ ചേട്ടനും കൂടെ ബാംഗ്ലൂർക്ക് പോയ ഒരു കുഞ്ഞു വീഡിയോയുടെ വിശേഷങ്ങളാണ് ഇതിലുള്ളത്. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വണ്ണസ് എന്ന് പറഞ്ഞ ബസ്സിനായിരുന്നു നമ്മൾ പോയത്. ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്ന ഈ ബസ്സിൽ നമുക്ക് ഒരു സ്നാക്സ് ബോക്സും ഒരു ബോട്ടിൽ വാട്ടറും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബസ്സിനകമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ സ്നാക്സൊക്കെ അകത്താക്കി വെളിയിലേക്ക് നോക്കി കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും ഉറക്കം വന്നു. അങ്ങനെ ഞങ്ങൾ ഉറ ഉറങ്ങാനായിട്ട് കിടന്നു. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കും ബാംഗ്ലൂർ അടുത്ത് എത്തിയിരുന്നു. ഏകദേശം ഏഴ് മണിയോടുകൂടി മടിവാള എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് ഒരു ചായ നേരെ അകത്താക്കി. അവിടുന്ന് പിന്നെ നമ്മൾ ഒരമണിക്കൂർ ഓട്ടോയിൽ യാത്ര ചെയ്ത് മാമൻ്റെ വീട്ടിലേക്ക് പോയത്. ഇതിനു മുമ്പ് രണ്ട് തവണ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ടെങ്കിലും ഇത്തവണ പോയത് അടിപൊളി യാത്രയായിരുന്നു. കാരണം ഇതിനു മുമ്പ് പോയ രണ്ട് പ്രാവശ്യവും ഞാൻ ട്രെയിനാണ് പോയത്. എന്തോ ട്രെയിന് പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ബസ്സിനായപ്പം നല്ല സുഖമായിരുന്നു. പിന്നെ ദാ അങ്ങനെ നമ്മൾ മാമൻ്റെ വീട്ടിലെത്തി. കയറി ചെന്നപ്പോഴേ എന്നെ ആകർഷിച്ചത് ദേ ഇവിടുത്തെ സൗണ്ടായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് മാമൻ്റെയും ഫാമിലിയുടെയും കൂടെ നിൽക്കാൻ പോയിട്ടുണ്ടെങ്കിലും ഈ അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് ഇൻറ്റീരിയറൊക്കെ കണ്ടു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കതേ മാമി വെള്ളത്തിലിങ്ങനെ പൂക്കൾ റെഡിയാക്കുന്നത് കണ്ടു. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും മാമി ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇങ്ങനെ റെഡിയാക്കി ലിവിങ് റൂമിൽ ദാ ഇങ്ങനെ വയ്ക്കും. അത് മാമിക്കൊരു സന്തോഷമാണത്രേ. അതൊക്കെ കഴിഞ്ഞു ഫ്രഷായി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you for watching.